രാജസ്ഥാൻ റോയൽസും ഗുജറാത്ത് ടൈറ്റൻസും തമ്മിലുള്ള ഇന്നലത്തെ മത്സരം കണ്ട ശേഷമേ ഞാൻ വളരെയധികം ഡിസപ്പോയിൻമെന്റ് ആണ്. എനിക്ക് ഫ്രസ്ട്രേഷനായി പോയി. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു വിജയിക്കേണ്ട ഒരു മത്സരമാണ് രാജസ്ഥാൻ റോയൽസ് തുലച്ച് കളഞ്ഞത് എന്ന് തന്നെ ഞാൻ പറയേണ്ടി ഞാൻ പറ ഞാൻ പറയുള്ളൂ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അനായാസം രാജസ്ഥാൻ റോയൽസിന് ഈ ഒരു മത്സരം വിജയിക്കാമായിരുന്നു. പക്ഷേ ആ ഒരു മത്സരം അവസാനത്തെ രണ്ട് ഓവർ അവസാനത്തെ ഓവറുകളിലെ ചില പോരായ്മകൾ കൊണ്ട് മാത്രമാണ് രാജസ്ഥാൻ റോയൽസിന് ഇന്നലത്തെ മത്സരം പരാജയപ്പെടാൻ പരാജയത്തിലേക്ക് പോയത്. നമുക്കറിയാം, ജി ടിയും രാജസ്ഥാൻ റോയൽസും I P L വന്ന സമയത്തെല്ലാം ജി ടിക്ക് രാജസ്ഥാന് മുകളിൽ വ്യക്തമായിട്ടുള്ളൊരു ആധിപത്യമുണ്ട്. അപ്പം ഇന്നലെയും അവർ രാജസ്ഥാൻ റോയൽസിനെ പരാജയപ്പെടുത്തി എന്നുള്ളതാണ്. പിന്നെ ഇന്നലത്തെ മത്സരത്തിലെ വേറൊരു കാര്യം നോക്കുകയാണെങ്കിൽ ബാറ്റിങ്ങിൽ വളരെ സൂപ്പറായിരുന്നു രാജസ്ഥാൻ റോയൽസ്. ജയ്സ്വാളുടെയും ജോസ് ബട്ട്ലറുടെയും വിക്കറ്റ് നഷ്ടമായ ശേഷം സഞ്ജു സാംസണും റിയാൻ പരാഗും വളരെ മികച്ചൊരു കൂട്ടുകെട്ടാണ് ഇരുവരും പടുത്തുയർത്തിയത്. മികച്ച രീതിയിൽ പരാഗും അതുപോലെ സഞ്ജു സാംസണും കളിച്ചു എന്നുള്ളത് വലിയൊരു പോസിറ്റീവ്നെസ് ആണ്. ഒരു ടീം തക ടോപ്പ് ഓർഡറിലെ രണ്ട് താരങ്ങൾ പോയ ശേഷം സഞ്ജുവും പരാഗും തമ്മിൽ മികച്ചൊരു അണ്ടർസ്റ്റാൻഡ് ആയിരുന്നു, മികച്ചൊരു കൂട്ടുകെട്ട് അവരുണ്ടാക്കി. പിന്നെ ഇന്നലെ ബോളിങ്ങിൽ പാളിപ്പോയത് എന്ന് വെച്ചാൽ അശ്വിനെ ആ ഒരു പതിനാറാമത്തെ പതിനേഴാമത്തെ ഓവർ അശ്വിനെ കൊണ്ട് എറിയിപ്പിച്ചു. അതൊരു വലിയൊരു ബ്ലേ സഞ്ജുവിന്റെ ഭാഗത്ത് നിന്നൊരു വലിയൊരു ബ്ലെയിമിങ് തന്നെയാണ്. കാരണം ആ ഒരു സമയത്ത് സ്പിന്നേഴ്സിന് യാതൊരു വിധത്തിലുള്ള ഒരു സപ്പോർട്ടും ലഭിക്കാത്ത കണ്ടീഷനിൽ പെട്ടെന്ന് അശ്വിനെ കൊണ്ട് എറിയിപ്പിച്ചു. അതും ഷാറൂഖ് ഖാനെ പോലത്തെ സ്പിന്നേഴ്സിനെ പോലത്തെ നല്ല രീതിയിൽ നല്ല രീതിയിൽ എഫക്റ്റീവായിട്ട് അടിക്കാൻ പറ്റിയിട്ട് പ്ലെയർക്കെതിരെ അശ്വിനെ കൊണ്ടുവന്നത് ഒരു സഞ്ജുവിന്റെ ഭാഗത്ത് നിന്ന് ചെറിയൊരു പോരായ്മയാണ്. പിന്നെ ബോൾട്ട് രണ്ട് ഓവറിൽ നിന്നും എട്ട് റൺസ് മാത്രമാണ് വിട്ടുകൊടുത്തത്. സാധാരണ എല്ലാ മത്സരത്തിലും ബോൾട്ടിന് നാല് ഓവർ കൊടുത്തിട്ടില്ല എങ്കിലും മൂന്ന് ഓവറേയും കൊടുക്കാറുണ്ടായിരുന്നു. പക്ഷേ ഇന്നലെ വെറും രണ്ട് ഓവർ മാത്രമാണ് ബോൾട്ടിനെ കൊണ്ട് എറിയിപ്പിച്ചത്. പിന്നെ കുൽദീപ് സെന്റെ കാര്യത്തിൽ ഒരിക്കലും അദ്ദേഹത്തെ കുറ്റം പറയാൻ പറ്റില്ല. അദ്ദേഹത്തിന് ഒരു ഇൻഎക്സ്പീരിയൻസിന്റെ ചെറിയൊരു കുറവുണ്ട്. കാരണം അദ്ദേഹം മൂന്ന് ഓവറിൽ അദ്ദേഹം ഇരുപത്തിരണ്ട് റൺസിന് മൂന്ന് വിക്കറ്റ് അദ്ദേഹം എടുത്തിരുന്നു. പിന്നീട് അവസാനത്തെ ഒരു ഓവർ മാത്രമാണ് കുൽദീപ് സെന്റെ ഭാഗത്തു നിന്നും ആകെ പാളിപ്പോയത്. പിന്നെ ആവിഷ് ഖാൻ ആവട്ടെ ആദ്യത്തെ രണ്ട് ഓവർ സാധാരണ ചെയ്യുന്ന പോലെ കുറച്ച് എക്സ്പെൻസീവ് ആയിരുന്നു. പിന്നീട് രണ്ടാം പിന്നീട് എറിഞ്ഞ രണ്ട് ഓവർ മികച്ച രീതിയിൽ ആവേശ് ഖാൻ എറിഞ്ഞിട്ടുണ്ട്. ഏതായാലും ഈ ടീം രാജസ്ഥാൻ റോയൽസിന്റെ ഈ ഒരു സീസണിലെ ആദ്യ പരാജയമാണ് ഇന്നലെ ഉണ്ടായത്. പിന്നെ ഈ പരാജയങ്ങൾ എന്ന് വെച്ചാൽ ഒരു ടീം എല്ലാ കളിയും ഒരു ടീം വിജയിക്കണമെന്നുമില്ല. കാരണം ഒരു കളിയൊക്കെ പരാജയ ഒരു കളിയൊക്കെ പരാജയപ്പെടുന്നത് നല്ലതാണ്. കാരണം പരാജയപ്പെട്ട് കഴിഞ്ഞാൽ ടീമിന്റെ മിസ്റ്റേക്ക് എന്താണെന്നും ടീം മാനേജ്മെന്റ് വ്യക്തമായിട്ട് പഠിക്കാനും അതും അതിലൊക്കെ ഒരു തിരുത്തി വരുത്തി അടുത്ത മാച്ചിലൊരു വളരെയധികം സ്ട്രോങ് ആയിട്ട് കംബാക്ക് നടത്താനും രാജസ്ഥാൻ റോയൽസിന് സാധിക്കും. ഏതായാലും ഇന്നലെ നടന്ന രാജസ്ഥാൻ റോയൽസും ജി ടിയും തമ്മിലുള്ള മത്സരവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായം എന്തായാലും ഈ വീഡിയോക്ക് താഴെ കമന്റായി രേഖപ്പെടുത്തൂ.